എനിക്ക് ഇവിടുന്ന് സത്യം പറഞ്ഞാൽ പോണമെന്നേ ഇല്ല കേട്ടോ, പോകാൻ തോന്നുന്നില്ല. കാരണം ഇതിനകത്തിങ്ങനെ കിടന്നുറങ്ങാൻ എനിക്ക് തോന്നുന്നു, അത്രയ്ക്കും ഭംഗിയാ കാണാൻ. അതിനകത്തോട്ട് നോക്കിക്കേ, അതിനുള്ളിലോട്ട് നോക്കിയേ, ഇത് ഒറിജിനൽ ആണോന്ന് എനിക്ക് സംശയം തോന്നുന്നു. കാരണം പ്ലാസ്റ്റിക് പൂ പോലെ ഇരിക്കുന്ന. അല്ലെങ്കിൽ ഗാർഡനിങ് ഒക്കെ ചെയ്യുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നു എന്ന് പറയുന്നതിന്റെ കാര്യം ഇത്. നോക്കി പൂക്കളൊക്കെ ഇങ്ങനെ കാണുമ്പോ, ഹേ ഇത് കേട്ടോ കൊട്ടയിലൊക്കെ നിൽക്കുന്ന നോക്കി. നമ്മുടെ അവിടെ നിൽക്കുന്ന ആ സൂര്യകാന്തി പൂവിന്റെ ഒക്കെ ഒരു ടൈപ്പാണ്, വേറൊരു ടൈപ്പ്. പിന്നെ വലിയ ചട്ടിയിലൊക്കെ ഉണ്ട്, വലിയ പോട്ടിലൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ കണ്ട് ആരുടെ കണ്ണാ മഞ്ഞളിക്കാത്ത അല്ലേ? എന്റെ ദൈവമേ, ഞാൻ പറഞ്ഞു ഇവിടെ ഇറങ്ങാതെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാനിവിടെ ഇറക്കിയതാണ് കേട്ടോ. പിള്ളേർക്ക് തീരെ താല്പര്യമില്ല, പക്ഷെ ഇതൊക്കെ കണ്ടാ എങ്ങനെ ഇറങ്ങാതിരിക്കും. നോക്കിക്കേ, നല്ല കട്ടയായിട്ടാ നിൽക്കുന്നത്. ഇത് റെഡ്, വൈറ്റ്, ഓറഞ്ച്. റേറ്റ് ഒക്കെ എങ്ങനെയാന്ന് അറിയത്തില്ല, നല്ല റേറ്റ് ആയിരിക്കും. പക്ഷെ നമുക്ക് ചുമ്മാ ചോദിച്ചു നോക്കാം കേട്ടോ. അതിന്റെ അകത്തൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ ബൊഗൈൻവില്ലയുടെ സീസൺ ആയതുകൊണ്ട് ആണെന്ന് തോന്നുന്നു നിറച്ച് ബൊഗൈൻവില്ലയാണ്. പിന്നെ അല്ലാത്ത ചെടികളും ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിനകത്തൊന്ന് ഇറങ്ങി നോക്കാവേ ഇനി എന്നാക്കെയുള്ളതെന്ന്. വാ.
ഇത് എവിടെയാന്ന് ചോദിച്ചാൽ ഇത് നമ്മൾ ബാംഗ്ലൂർ പോകുന്ന വഴിക്ക് ഗുണ്ടൽപേട്ടയ്ക്കൊക്കെ അടുത്ത് തന്നെയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അതായത് വണ്ടൂരാന്നാണ് ഈ നഴ്സറിയുടെ പേര്. ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്കുള്ള യാത്രയുടെ ഇടയിലാണ് കേട്ടോ ഇത് കണ്ടത്. ബൊഗൈൻവില്ലയുടെയൊക്കെ എല്ലാ കളറും തന്നെ ഉണ്ട് കേട്ടോ.
ഇത് രണ്ട് കളറുള്ളത്, വൈറ്റും പിങ്കും, പിന്നെ violet, red, dark red, pink, light pink. ഇത് ചീരച്ചെടിയാണ് കേട്ടോ. പക്ഷെ ഇപ്പോഴത്തെ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഈ ബൊഗൈൻവില്ലയുടെ സീസൺ ആയതുകൊണ്ടേ നമ്മുടെ കണ്ണ് അങ്ങോട്ടേ പോവുള്ളൂ. പിന്നെ വലിയ ചട്ടിയിലൊക്കെ ഉണ്ട്, വലിയ പോട്ടിലൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, ഇത് കണ്ടോ, ഇങ്ങോട്ട് നോക്കിയേ, എന്ത് രസമാണ് നോക്കിയാ നിൽക്കുന്നതാണ്. ഐഷ്, ഇങ്ങനത്തെയൊക്കെ ഒരെണ്ണം വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും അതേ നോക്കിക്കൊണ്ടേയിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ് കേട്ടോ. ഇത് അതേപോലെ തന്നെ ഒരു ഓറഞ്ചിന്റെ വലിയ, അത് വലിയ പോട്ടിലാട്ടോ വെച്ചേക്കുന്നത്. അതിന്റെ തൈകളായിട്ട് ഇതാ ചെറിയ ചെറിയ തൈകളൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാ കളറും ഉണ്ട് കേട്ടോ.
എല്ലാ ചെടിയുടെയും ഏത് സൈസിലുള്ള ചെടി വേണോ ആ സൈസിലുള്ള ചെടി ഇവിടെ കിട്ടും. ബൊഗൈൻവില്ല ആണെങ്കിൽ തന്നെ 3-4 സൈസിലുള്ള ചെടികളാണ് ഇവിടെ ഉള്ളത്.
പിന്നെ വേറൊരു വെറൈറ്റി ചെടി ഞാൻ കാണിച്ചു തരാവേ. നിറച്ചു പൂവുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ പണ്ട് ഇത് ഈ ചെടിയൊക്കെ കണ്ടത്, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ മറന്നുപോയ ചെടികളാട്ടോ. ഇതൊക്കെ എന്റെ ചെറുപ്പത്തിൽ എന്റെ അമ്മയുടെ കയ്യിലുണ്ടായിരുന്ന ചെടിയാ ഇതൊക്കെ. ഞാൻ ഇത് കണ്ടപ്പോ എനിക്ക് ആ ഓർമ്മ വന്നു. ഇങ്ങനത്തെ ഈ പിങ്കും വൈറ്റും കൂടിയ കളറൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയല്ലേ ഈ ചെടി കാണാൻ. ഇത് ചെറുതായിട്ടാ നിൽക്കുന്നത്. അങ്ങോട്ട് നോക്കി എന്ത് രസമാണോ കാണാനായിട്ട്. അയ്യോ എനിക്ക് വയ്യ. ഈ ഒരു ചട്ടി ഒരാന്ന് എടുത്തോണ്ട് പോയാലോ. നോക്കി, എന്ത് രസല്ലേ.
ഇതെന്തൊക്കെ വെന്തി ടൈപ്പാന്ന് തോന്നുന്നേ. ഇതൊക്കെ ഇങ്ങനെ നിറച്ചിങ്ങനെ പൂത്ത് നിൽക്കുന്നതെന്ന് ആർക്കറിയാം. ഇവിടുത്തെ ഈ ഒരു കാലാവസ്ഥ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്. ഇതൊന്നും നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയാൽ ചിലപ്പോ പിടിക്കണമെന്നോ നന്നായി വരണമെന്നോ ഇല്ല. നമ്മളൊക്കെ വീട്ടിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇത് വേഗം നാശമായി പോവുള്ളൂ. ഇതോട്ടോ ഞാൻ കണ്ടിട്ട് പോലും ഇല്ലാത്ത ചെടികളും പൂക്കളും കേട്ടോ ഈ കാണുന്നത്.
ഇവിടെ ഇലച്ചെടികളേക്കാൾ കൂടുതൽ പൂക്കളുള്ള ചെടികളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഗാർഡൻ ഇത്ര ഭംഗിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഓരോ പോട്ടിലോട്ട് നോക്കുമ്പോൾ ആ പൂക്കളുടെ നിറം മാത്രമേ കാണുന്നുള്ളൂ. ഒരു ഗ്രീൻ കളർ പോലും കാണാൻ ഇതിനകത്ത് പറ്റുന്നില്ല. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും അതിൻ്റെ ഒരു ഭംഗി എന്തുമാത്രമാണെന്ന്. ഇത് കണ്ടോ, റെഡ് കളറിലൊക്കെയുള്ള ബൊഗൈൻവില്ലകളാണ്. ഇതെന്തുമാത്രം ഡാർക്കായിട്ടുള്ളൊരു റെഡാ നോക്കിക്കുക അതിൻ്റെ ഒരു കളറൊക്കെ.
ഇത് എന്ത് രസമാ നോക്കി, എന്ത് ഭംഗിയാ ഇതൊക്കെ കാണാനായിട്ട്. എനിക്ക് ഇവിടുന്ന് സത്യം പറഞ്ഞാൽ പോണമെന്നേ ഇല്ല കേട്ടോ, പോകാൻ തോന്നുന്നില്ല. കാരണം ഇതിനകത്ത് ഇങ്ങനെ കിടന്നുറങ്ങാൻ എനിക്ക് തോന്നുന്നു, അത്രയ്ക്കും ഭംഗിയാ കാണാൻ. ഇത് അങ്ങോട്ട് പോയപ്പോ ഞങ്ങൾ കണ്ടില്ല കേട്ടോ, തിരിച്ചു വന്നപ്പോഴാണ് കാണുന്നത്. ഞങ്ങൾ തിരിച്ച് കേരളത്തിലോട്ട് പോകുന്നൊരു സമയത്താണ് നമ്മളിത് കാണുന്നത്. ഇതുണ്ടോ, ഇതൊക്കെ ഒരു വൈറ്റും ഒരു ലൈറ്റ് റോസ്. ഇങ്ങനത്തെ ബൊഗൻവില്ലൊന്നും ഞാൻ അവിടെ നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ല കേട്ടോ. കാണുമായിരിക്കും, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇത് ആദ്യം കാണാനാണ് ഈ കളറൊക്കെ. ഇപ്പൊ നമ്മൾ അവിടെ കണ്ട ആ സംഭവത്തിന്റെ തൈകളാട്ടോ ഇത്. ചെറിയ തൈകൾ കണ്ടോ, എന്ത് ടൈപ്പ് പൂവാണെന്ന് ഇത്. ഓ, അതിനകത്തോട്ട് നോക്കിക്കേ, അതിനുള്ളിലോട്ട് നോക്കിയേ, ഇത് ഒറിജിനൽ ആണോന്ന് എനിക്ക് സംശയം തോന്നുന്നു. കാരണം പ്ലാസ്റ്റിക് പൂ പോലെ ഇരിക്കുന്നത്. ഇതൊക്കെ പ്ലാസ്റ്റിക് പൂവാണോന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അതുപോലെ ഇരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഒരു ചെടിയെ പൂവുണ്ടാവോ? എന്റെ മുഖത്തുനിന്ന് ഇച്ചിരി അങ്ങ് മാറുന്നത് ഇങ്ങനെ ഫുൾ ഇങ്ങനെ ചിരിച്ചാണ്. കാരണം ഈ പൂ കാണുമ്പോ ഇങ്ങനെ ചിരിക്കാ, ഇങ്ങനെ അറിയാണ്ട് നമ്മൾ സന്തോഷിച്ചു പോവാണ് കേട്ടോ. വെറുതെ അല്ല ഈ ഗാർഡനിങ് ഒക്കെ ചെയ്യുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നു എന്ന് പറയുന്നതിന്റെ കാര്യം ഇത്. നോക്കി ഈ പൂക്കളൊക്കെ ഇങ്ങനെ കാണുമ്പോ, ഹേ, ഇത് കേട്ടോ കൊട്ടയിലൊക്കെ നിൽക്കുന്ന നോക്കി, എന്ത് ഭംഗിയല്ലേ. അങ്ങോട്ടൊക്കെ നോക്കി ദൂരം ചെടികളാന്ന് നോക്കി, ഇഷ്ടം പോലെ ചെടികളുണ്ട് കേട്ടോ അവിടെ. ഏത് വേണം, ഏത് വെറൈറ്റി വേണം. ഞാൻ എൻ്റെ കയ്യിലുള്ള ചെടികൾ അധികം കാണുന്നത് ബൊഗൈൻവില്ല ഉണ്ട്, അവിടെ ഒന്ന് രണ്ട് പ്ലാന്റ് ഉണ്ട് എൻ്റെ കയ്യിലുള്ളത്. ബാക്കി കുറേ വെറൈറ്റികളുണ്ട് നമ്മൾ കാണാത്ത തരത്തില്, കണ്ടിട്ടില്ലാത്ത തരത്തിൽ. ഈ പൂവൊക്കെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ നമ്മൾ അവിടെ കൊണ്ടുവച്ച പ്ലാന്റ് നന്നാവോന്നൊന്നും എനിക്കറിയത്തില്ല. ഇതിന്റെ തൈകളുണ്ടോ ഈ ചെടി ഇതുണ്ടോ, ഈ പൂക്കളുടെ തൈകളാണ് ഇത്. ഇതിന്റെ തൈയാണ് ഈ കാണുന്നത്. ഈ സാധനം ഉണ്ടല്ലോ നമ്മുടെ അവിടെ ഈ ഒരു ഹൈറ്റിൽ വന്നാൽ അത് പൂവിടുന്നത്. ഇത് എനിക്ക് തോന്നേ പൊട്ടിക്കിൾക്കുമ്പോഴേ അതിന്റെ തണ്ട് ഞൊട്ടിച്ച് കളഞ്ഞ് പൊട്ടിച്ച് കളഞ്ഞിട്ട് അത് പിന്നെ ഇങ്ങനെ ചെതറി കിൾക്കുകയാണ്. ഇതുണ്ടോ, ഇതൊക്കെ എല്ലാം അങ്ങനെയാ നിൽക്കുന്നത്. ഇതുണ്ടോ, നമ്മുടെ അവിടെ നിൽക്കുന്ന ആ സൂര്യകാന്തി പൂവിന്റെ ഒക്കെ ഒരു ടൈപ്പാണ്, വേറൊരു ടൈപ്പ്. ഇതുണ്ടോ, ഇത് വേറെ മോഡൽ ചെടി. നിങ്ങളെ കാണിച്ചാലും കാണിച്ചാലും തീരില്ല, മതിയാവില്ല, അത്രയ്ക്ക് ചെടിയും ഉണ്ട് ഇവിടെ, കാണാൻ ഭംഗിയുണ്ട് കേട്ടോ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെടി മേടിക്കാതെ ആർക്കും പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനും മേടിക്കാതെ തന്നെ പോകാൻ തീരുമാനിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ മേടിച്ചുകൊണ്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ചെടികൾ ഞാനും വാങ്ങിക്കുകയാണ്. കുറച്ച് ബൊഗൈൻവില്ലകൾ ഞാൻ മേടിച്ചിട്ടുണ്ട്. അതായത് ഒരു 3 സെറ്റ് വാങ്ങി. അതായത് എൻ്റെ കയ്യിലില്ലാത്ത 2-3 വെറൈറ്റി കളറുകൾ, ഒരു ഓറഞ്ചും പിന്നെ ഒരു ലൈറ്റ് റോസ്, ഒരു വയലറ്റ് റോസും കൂടെ മിക്സ് ചെയ്തൊരു കളറ്, പിന്നെ ഒരു വൈറ്റ് ഒരെണ്ണം ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഒരെണ്ണം കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതിന് 150 റുപ്പീസേ ഉള്ളൂ, ഇത്രയും ചെറിയ തൈക്ക് കേട്ടോ. പിന്നെ പോരാത്തതിന് നമ്മുടെ ഡാലിയയുടെ വെറൈറ്റികളും ഉണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ എന്ത് ഭംഗിയാന്ന് നോക്കിക്ക്, വരച്ച് വെച്ചിരിക്കുന്ന മാതിരിയില്ലേ പൂവൊക്കെ. 2 കളറിലാണ് ഈ വന്നിട്ടുള്ളത്. ഡാലിയയുടെ തന്നെ പല വെറൈറ്റികളുണ്ട്. പിന്നെ സീനിയ, പിന്നെ പേരറിയാത്ത കുറേ ചെടികളും പൂക്കളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഇവിടെ വന്നാൽ മതി, ഇഷ്ടം പോലെ കിട്ടും. പ്രത്യേകിച്ച് ഈ വഴിയൊക്കെ പോകുന്നവരാകുമ്പോൾ നമ്മൾ ഇറങ്ങാതിരിക്കില്ല. പ്രത്യേകിച്ച് ചെടികളോട് താല്പര്യമുള്ളവർ എന്തായാലും ഇറങ്ങിയേ പറ്റുള്ളൂ.
അപ്പോൾ ഇത് ബാംഗ്ലൂർ പോകുന്ന ഗുണ്ടൽപേട്ടയ്ക്ക് അടുത്താണ് ഈ ഇനി ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും കൂടുതൽ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നെറ്റിലേക്ക് നമുക്ക് കിട്ടാവുന്നതേ ഉള്ളൂ. എന്താണേലും കാണേണ്ട കാഴ്ച കേട്ടോ.
എനിക്കിവിടുത്തെ കാഴ്ചകൾ കണ്ട് മതിയായിട്ടില്ല, നിങ്ങളെ കാണിച്ച് മതിയായിട്ടില്ല. പക്ഷേ പോകാതെ നിവർത്തിയില്ലല്ലോ, വീട്ടിലോട്ട് എത്തണമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. കുറച്ച് ചെടികളൊക്കെ മേടിച്ചു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എൻ്റെ അമ്മയുടെ കയ്യിൽ പണ്ടുണ്ടായിരുന്ന ചെടിയെന്ന്, അതും 2-3 സെറ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.